ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിങ് നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്. അപ്പം നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ, അതായത് വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ ഒരുപാട് വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഒരുപാട് നിറവേറ്റപ്പെടാത്ത വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതേസമയം നിങ്ങളെ കൊണ്ട് പല കാര്യങ്ങളും പ്രവർത്തിപ്പിച്ചിട്ടുമുണ്ട്, ചെയ്യിപ്പിച്ചിട്ടുമുണ്ട്. അവർക്ക് പോസിറ്റീവായിട്ടുള്ള രീതിയിൽ, നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള രീതിയിൽ വരുന്ന വാഗ്ദാനങ്ങളോ പ്രവൃത്തികളോ എന്തെങ്കിലും അത് നാളെ നീളെ നാളെ നാളെ നീളെ നീളെ കൊണ്ടുപോകുന്ന ഒരവസ്ഥയും നിങ്ങളുടെ വ്യക്തി കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കാണിച്ചിട്ടുണ്ട്. കാരണം വളരെ കുഴപ്പമൊന്നുമില്ലാത്ത നോർമലായിട്ടൊക്കെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ വ്യക്തിയുടെ എൻട്രൻസ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നു. നിങ്ങൾ കുറച്ച് കുറച്ച് ഇങ്ങനെ മൂവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങളെ തലകുത്തനെ നിർത്തി വെച്ചിരിക്കുന്ന ഒരവസ്ഥ, തലകുത്തനെ നിങ്ങളെ നിർത്തി. നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു മാനസിക വിഷമം കൂടുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക ബുദ്ധിമുട്ട് കൂടുക, ആകെ കൂടി തലക്ക് ഈ വ്യക്തിയുടെ കാര്യങ്ങൾ കൊണ്ട് തലക്ക് ഇങ്ങനെ പെരുപ്പാവുക, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ശ്വാസം മുട്ടൽ, മാനസിക വിഷമം കൊണ്ട് ആകെ കൂടിയുള്ള തലക്കുള്ള ഒരു പെരുപ്പാണോ ഇനി ശ്വാസം മുട്ടലാണോ എന്തോ പുറത്ത് പറയാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ നിങ്ങളുടെ ഈ വ്യക്തിയോ അല്ലാന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയുടേതായിട്ടുള്ള പ്രണയബന്ധമോ നിങ്ങൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്.
ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ പല കാര്യങ്ങൾക്കും മെന്റലി വീക്കാണ്, അല്ലെങ്കിൽ ഫിസിക്കലി വീക്കാണ്. അത് ഏതൊക്കെ കാര്യങ്ങളിലാണ് വീക്ക്, ഏതൊക്കെ കാര്യങ്ങളിലാണ് ഫിസിക്കലി വീക്ക്, മെന്റലി വീക്ക്, ഏതൊക്കെ കാര്യങ്ങളിലാണ് മെന്റലി സ്ട്രോങ്, ഫിസിക്കലി സ്ട്രോങ് എന്നൊക്കെ നിങ്ങളുടെ വ്യക്തിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അതൊന്നും വകവെക്കാതെ നിങ്ങൾ പല കാര്യങ്ങളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളെ കൊണ്ട് പോസിബിൾ അല്ല എന്ന് തോന്നുന്ന പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നുണ്ട്. അതെങ്ങനെ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു? നിങ്ങൾക്ക് ഇന്നത് ചെയ്യാൻ കഴിയില്ല, ഇന്നത് പോകാൻ പറ്റില്ല, ഇന്ന കാര്യങ്ങളൊന്നും നിങ്ങളെ കൊണ്ട് നടക്കില്ല എന്ന് മനസ്സിൻ്റെ അകത്ത് ജഡ്ജ് ചെയ്ത് വെച്ചിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇവരില്ലാതെ നിങ്ങളെ കൊണ്ട് അതൊന്നും സാധിക്കില്ല. ഇവരുണ്ടെങ്കിലേ പല കാര്യങ്ങളും നിങ്ങൾക്കൊണ്ട് സാധിക്കുള്ളൂ. പക്ഷെ ഇവരുടെ ഇല്ലായ്മയിലും നിങ്ങൾ പല കാര്യങ്ങളും വേണ്ട പോലെ വേണ്ട രീതിയിൽ ചെയ്യുന്നുണ്ട്. അത് എങ്ങനെ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു? അതിനുള്ള ഒരു ധൈര്യം നിങ്ങൾക്ക് എങ്ങനെ കിട്ടി? അതിനുള്ള ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? ആരിൽ നിന്നാണ് കിട്ടുന്നത്? അങ്ങനെയുള്ള ഒരു കാര്യം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ഈ വ്യക്തിനെ കൊണ്ട് നിങ്ങൾ ഫിസിക്കലി ടയേർഡ് ആവുന്നത് പോലെ മെന്റലിയും ടയേർഡായിട്ടുണ്ട്, നല്ല രീതിയിൽ ടയേർഡായിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു കാര്യം ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. കാരണം ഒരു വ്യക്തി എത്രത്തോളം, അല്ലെങ്കിൽ ആ ഒരു പ്രണയബന്ധം എത്രത്തോളം ഒരാളായിട്ട് ഇങ്ങനെ പമ്പരം കറക്കുന്ന പോലെ കറക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങളെ കറക്കി ടയേർഡാക്കിയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണിത്. ചിലപ്പോൾ ഈ വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടേതായിട്ടുള്ള ഏതെങ്കിലും മറ്റുള്ള ആളുകളായിരിക്കാം. കാരണം നിങ്ങൾ നല്ല രീതിക്ക് ടയേർഡായി, നിങ്ങൾ നല്ല രീതിക്ക് വിഷമിച്ച കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. ഒരു എന്താ പറയുക, നിങ്ങൾ കൂടുതലും നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യങ്ങൾ പറഞ്ഞുള്ള ഒരു വഴക്കോ കാര്യങ്ങളോ അല്ല ഇത്. പുറമേയുള്ള ആളുകളെ പറ്റിയുള്ള വഴക്ക് പ്രശ്നങ്ങൾ, പുറമെ മൂന്നാമത്തെ വ്യക്തികളെ പറ്റിയുള്ള വഴക്ക് പ്രശ്നങ്ങൾ, പിടിവാശികൾ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യങ്ങൾ പറഞ്ഞുള്ള വഴക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ കുറവും, പുറമെ മൂന്നാമത്തെ വ്യക്തികളുടെ കാര്യങ്ങൾ പറഞ്ഞ് ഇവിടെ വാൾപ്പയറ്റ്, തമ്മിത്തല്ലി അങ്ങനെയുള്ള കാര്യങ്ങളുമാണ് ഇവിടെ കൂടുതൽ കാണിക്കുന്നത്. പക്ഷെ നിങ്ങൾ എത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും അവർ ജയിക്കുന്ന രീതിയിൽ അവർ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. അതായത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ വ്യക്തി ചില സമയത്ത് സംസാരിക്കുന്നില്ല.
യാഥാർത്ഥ്യങ്ങളോട് നിങ്ങൾ പൊരുത്തപ്പെടുന്നില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ കണ്ണടക്കേണ്ട കാര്യങ്ങളിൽ നിങ്ങൾ കണ്ണടയ്ക്കുന്നില്ല. നിങ്ങൾ A to Z കാര്യങ്ങൾ കുത്തിപ്പൊക്കുന്നു, ചോദ്യം ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു. നിങ്ങൾ ആക്ച്വലി ഒരു എപ്പോഴും നിങ്ങളുടെ അടുത്ത് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊരു കംപ്ലൈൻറ്റ് ബോക്സ് അങ്ങോട്ട് തുറന്നു വിടും. നിങ്ങൾക്ക് എപ്പോഴും കംപ്ലൈൻ്റ് ആണ്. അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും കംപ്ലൈൻറ്റ് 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 എന്നും പറഞ്ഞുള്ള ഒരു കാര്യമാണ് പുള്ളിയുടെ മനസ്സിൽ അല്ലെങ്കിൽ പുള്ളിക്കാരത്തിയുടെ മനസ്സിൽ. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ, അതിപ്പോൾ സ്നേഹമായിരിക്കാം, പ്രയോറിറ്റി ആയിരിക്കാം, ഫിനാൻഷ്യൽ കാര്യങ്ങളായിരിക്കാം, റെസ്പോൺസിബിലിറ്റി നിങ്ങളുടെ അടുത്ത് ചെയ്യാത്തതായിരിക്കാം, അതായിരിക്കാം നിങ്ങൾ ചോദിക്കുന്നത്. പക്ഷെ അതെല്ലാം മച്ചമ്പി ഒരു കംപ്ലൈൻറ്റ് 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 എന്നും പറഞ്ഞാണ് മനസ്സിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ നിങ്ങളായിട്ട് ചെയ്യേണ്ട, നിങ്ങളിപ്പോൾ പ്രയോറിറ്റി കൊടുക്കേണ്ടതാണെങ്കിലും സ്നേഹം കൊടുക്കേണ്ടതാണെങ്കിലും ഫിനാൻഷ്യൽ കാര്യങ്ങളാണെങ്കിലും അവർക്ക് വേണ്ടി ജീവിക്കേണ്ടതാണെങ്കിലും നിങ്ങൾ A to Z clear ആയിട്ട് എല്ലാം ചെയ്തു കൊടുക്കണം. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, അവർക്ക് അവകാശപ്പെട്ട കാര്യങ്ങളാണ്, നിങ്ങളതെല്ലാം കൃത്യമായി നിർവഹിക്കേണ്ടതാണ് എന്ന് നിങ്ങളുടെ വ്യക്തി ആലോചിക്കുന്നുണ്ട്. അത് നിങ്ങൾ ചെയ്തും കൊടുക്കാറുമുണ്ട്. നിങ്ങളെക്കൊണ്ട് ആവുന്ന രീതിയിൽ പറ്റുന്ന രീതിയിൽ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുമുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. കാരണം ഇത് പരസ്പരം പറഞ്ഞു തീർക്കേണ്ട പല കാര്യങ്ങളും ചിലത് നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലോട്ട് എത്തുന്നു, എത്തിക്കൊണ്ടിരിക്കുന്നു, അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ചിലത് പരസ്പരം പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങൾ അത് എന്താ പറയുക, ഒരു ലോകം മുഴുവൻ അറിയാല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ കൂടിയൊക്കെ അറിയിച്ച് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു നിങ്ങളുടെ വ്യക്തി തന്നെ. മനസ്സിലായോ? അങ്ങനെയുള്ളൊരു കാര്യം ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം ഇത് രണ്ടുപേര് കൂടി ചേർന്ന് കഴിഞ്ഞാൽ എത്രയും മനോഹരമാകാൻ പറ്റുമോ, എത്രയും സുന്ദരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ പറ്റുമോ, അത്രയും സുന്ദരമാകേണ്ട, അത്രയും മനോഹരമാകേണ്ട ഒരു പ്രണയബന്ധമാണ് നിങ്ങളുടെ. പക്ഷേ അത് മുന്നിൽ കണ്ടുകൊണ്ട് ചില വ്യക്തികളുടെ ഇടപെടലുകൾ കൊണ്ടും അതൊക്കെ ഇങ്ങനെ എന്താ ഈ നമ്മുടെ സ്വന്തം വീടിൻ്റെ താക്കോല് അന്യൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്ന ഒരവസ്ഥയായി പോയി. അന്യൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ അന്യൻ തുറക്കും.
അങ്ങനെയുള്ള ഒരു കാര്യം ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. കാരണം നമുക്ക് ചില ആളുകളെ നിർത്തേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സിറ്റ് ഔട്ടിൽ നിർത്തേണ്ടവരെ സിറ്റ് ഔട്ടിൽ നിർത്തണം. വീടിൻ്റെ അകത്ത് വിളിച്ച് ചായ കൊടുക്കേണ്ടവരെ വീടിൻ്റെ അകത്ത് വിളിച്ച് ചായ കൊടുക്കണം. എല്ലാവർക്കും നമ്മൾ ഒരേ പ്രയോറിറ്റി കൊടുക്കരുത്. ഇതിൽ വേണ്ടാത്തവർക്ക് ഒരുപാട് പ്രയോറിറ്റി നിങ്ങളുടെ വ്യക്തി കൊടുത്തിട്ടുണ്ട്. വേണ്ടുന്നവർക്കാണെങ്കിൽ പ്രയോറിറ്റി ഇല്ല, ഒന്നുമില്ല. അതാണ് ഈ ബന്ധത്തിൽ കൂടുതലും നടന്നിരിക്കുന്നത്. അത് നിങ്ങൾ ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് ഒരു മാനസിക അകൽച്ച വരുത്തും. അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ശരികളെ നിങ്ങൾ ചോദ്യം ചെയ്യുന്നു. അവരുടെ മുൻപിൽ അതെല്ലാം ശരികളാണ്, അത് തെറ്റുകളായിട്ട് അവർ വ്യാഖ്യാനിക്കുന്നില്ല. പറയുന്ന നിങ്ങളാണ് തെറ്റുകാരൻ അല്ലെങ്കിൽ തെറ്റുകാരി. ഇപ്പൊ നമ്മളോട് ഏതൊരു വ്യക്തി പറയുവാണ്, എന്ത് കാര്യങ്ങൾ പറയുവാണെങ്കിലും അതിൽ എത്രമാത്രം ശരികളുണ്ട്, എത്രമാത്രം കഴമ്പുണ്ട് എന്ന് നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും. പക്ഷെ നിങ്ങളുടെ വ്യക്തി കുറച്ച് ആളുകളെ ലൈഫിൽ ഇങ്ങനെ വിടാതെ പിടിച്ചു വെച്ചിട്ടുണ്ട്. അവർ പറയുന്നത് കേൾക്കണം. അവർ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും, ഇപ്പൊ സൂര്യൻ തെക്കാണ് ഉദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് അക്സെപ്റ്റ് ചെയ്യണം. അതും പോരാഞ്ഞിട്ട് അത് നിങ്ങളും അക്സെപ്റ്റ് ചെയ്യണം. അപ്പൊ നിങ്ങൾ പറയും അല്ല അത് ഇങ്ങനെയല്ലേ എന്ന് പറയുമ്പോ ഇല്ല, അത് നിങ്ങൾക്ക് അറിവില്ലായ്മ കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞ് പിന്നെ അത് ഒന്ന് പറഞ്ഞു രണ്ട് പറഞ്ഞു അങ്ങനെ മൊത്തത്തിലൊരു അവിയല് പോലെ പ്രശ്നങ്ങൾ അങ്ങോട്ട് തുടക്കം കുറിച്ചിരിക്കുന്നു. കാരണം ഇത് നിങ്ങൾ തമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പല ഡ്രീംസും നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് രണ്ടുപേർക്കും പല ഡ്രീംസും ഉണ്ട്. പല പല കാര്യങ്ങളും നടത്തണം, പല പരിപാടികളൊക്കെ ചെയ്യണം. നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പലതും നല്ല ഒന്നാം തരത്തിൽ ജീവിക്കാനും പറ്റും, പല ഡ്രീംസും വെട്ടിപ്പിടിക്കാൻ പറ്റും, സന്തോഷവും സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റും. പക്ഷേ ഈ വേണ്ടാത്ത കാര്യങ്ങൾ പിടിച്ചിട്ട് ആ ഡ്രീംസിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ ഒന്നും നടക്കൂല. കാരണം എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കുമ്പോഴോ പറയുമ്പോഴോ പ്രവർത്തിക്കുമ്പോഴോ നിങ്ങളുടെ വ്യക്തി എന്താ പറയുക, പണ്ടത്തെ കാരണവന്മാർ പറയുന്ന പോലെ കരക്കും അടുക്കൂല വഞ്ചിക്കും അടുക്കൂല, കരക്കും പോവില്ല വഞ്ചിക്കും പോവില്ല എന്തോ സംതിങ്, അങ്ങനെയുള്ള ഒരു കാര്യം മനസ്സിലായില്ലേ? അങ്ങനെയുള്ള ഒരു ആളാ. കാരണം ഒന്നിനും അടുക്കുന്നില്ല. അടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാമല്ലോ. ഇപ്പൊ രണ്ട് വഞ്ചിയിൽ കാല് കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നടുക്കോട്ട് പോകും. ഏതെങ്കിലും ഒരു വഞ്ചിയിൽ നിന്നിട്ടേ കാര്യമുള്ളൂ. നമ്മളിപ്പോ ആ ഒരു കാര്യത്തിന് ബാലൻസ് ഇല്ലായ്മ വന്നപ്പോഴാണ് റിലേഷൻഷിപ്പിൽ പതിയെ പതിയെ പ്രശ്നങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നിങ്ങളെ ഒരു കൂടിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്ന ഒരവസ്ഥയും മറ്റുള്ളവരൊക്കെ ഇങ്ങനെ സ്വതന്ത്രമായി വിഹരിക്കുന്ന അവസ്ഥയും നിങ്ങൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വിഷമിച്ചൊരു ഷെൽട്ടർ ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ഒരവസ്ഥ. കാരണം നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, ഒന്നല്ലെങ്കിൽ കല്യാണം കഴിച്ച വ്യക്തികൾ നിങ്ങളുടെ ഭർത്താവായിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഭാര്യ, അതും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ച വ്യക്തികൾ, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ച് നിന്ന വ്യക്തികൾ, അങ്ങനെയുള്ള രീതിയിലുള്ള ആളുകളായിരിക്കാം നിങ്ങളുടെ ഈ വ്യക്തിയും നിങ്ങളും. കാരണം അവരുടെ ജീവിതത്തിന്റെ ഒരു ലൈറ്റില്ലേ, ഒരു ലൈറ്റ്, ഒരു പ്രകാശം, പ്രകാശം പരത്തുന്ന പ്രകാശൻ എന്നൊക്കെ പറയണ പോലെ പ്രകാശം പരത്തുന്ന ഒരു ലേഡി അല്ലെങ്കിൽ ഒരു ആള്, അത് നിങ്ങളാണ്, നിങ്ങൾ തന്നെയാണ്. അതൊക്കെ അറിയാം. ഒരു വളരെ ഒരു ജീവിതത്തിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്നേഹമാണെന്നുണ്ടെങ്കിലും ക്യാഷ് ആണെന്നുണ്ടെങ്കിലും പ്രയോറിറ്റി ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും മോട്ടിവേഷൻ ആണെന്നുണ്ടെങ്കിലും ഒരു കൈത്താങ്ങാണെങ്കിലും എന്താണെങ്കിലും നിങ്ങളത് കൊടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ കൊടുത്ത കാര്യങ്ങളെല്ലാം നിങ്ങൾ ആഗ്രഹിച്ചത് ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടുമെന്നാണ്. അങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ കയറുന്നത് തന്നെ. പക്ഷെ നിങ്ങൾക്ക് എത്രയും കാര്യങ്ങൾ അവർക്ക് കൊടുക്കാൻ പറ്റുമോ അത്രയും കാര്യങ്ങൾ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു കാര്യം കാണിക്കുന്നുണ്ട്. പിന്നെയുള്ളൊരു എനർജി എന്ന് പറയുന്നത് ഈ നിങ്ങൾ കൊടുക്കുന്ന അവരാവശ്യപ്പെടുന്ന പല കാര്യങ്ങളും അതെല്ലാം ഫാസ്റ്റ് ആയിരിക്കും. അവർക്കത് വേണം. എല്ലാ കാര്യങ്ങളും എന്ത് ചോദിക്കുന്നു എന്ത് പറയുന്നു എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഫാസ്റ്റായിട്ട് കൊടുക്കണം. മറുപടിയാണെങ്കിലും പ്രവൃത്തിയാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും. പക്ഷെ നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആമ ഇഴഞ്ഞു വരുന്നത് പോലെ, ഒച്ചഴഞ്ഞു വരുന്ന പോലെ ആയിരിക്കും. നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾക്കുള്ള മറുപടിയോ അവരുടെ കയ്യിൽ നിന്ന് കിട്ടേണ്ട കാര്യങ്ങളോ പ്രവൃത്തികളോ നിങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള ഫിനാൻഷ്യൽ ആണെങ്കിലോ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ പ്രയോറിറ്റി ആണെന്നുണ്ടെങ്കിലോ വാഗ്ദാനങ്ങളാണെന്നുണ്ടെങ്കിലോ ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് വരുന്ന ഒരു എനർജി. പക്ഷെ അങ്ങോട്ട് മേടിക്കാനും അറിയാം. നിങ്ങളെ കൊണ്ട് പല കാര്യങ്ങളും ഇങ്ങനെ ഒരു എന്താ പറയുക, സംസാരത്തിൽ കൂടിയോ പല രീതിയിൽ കൂടി ഒരു മാജിക്കൽ പവർ ഉപയോഗിച്ച് നിങ്ങളെ കൊണ്ട് A to Z കാര്യങ്ങളും ചെയ്യിപ്പിക്കാനും അറിയാം.
നിങ്ങൾ ചെയ്യുമെന്ന് അവർക്ക് ഉറപ്പുമുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളും ഇവിടെ കാണിക്കുന്നുണ്ട്. ബ്ലാക്ക് മാജിക് എനർജിയുടെ ഒരു പരിപാടി നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്കോ ഇവിടെ നന്നായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം രണ്ടുപേര് കൂടിച്ചേർന്നാൽ മനോഹരമാകുന്ന ഒരു കാര്യമായിരുന്നു, ആണ് ഇപ്പോഴും. എല്ലാവരും പെർഫെക്റ്റ് അല്ലല്ലോ, പലർക്കും എല്ലാവർക്കും ഓരോ രീതിയിലുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നെഗറ്റീവും ഉണ്ട്, പോസിറ്റീവും ഉണ്ട്. 100% പോസിറ്റീവായിട്ടുള്ള ഒരു വ്യക്തിയില്ല, 100% നെഗറ്റീവായിട്ടുള്ള വ്യക്തികളും ഇല്ല. പക്ഷേ ഇത് നിങ്ങൾ രണ്ടുപേരും കൂടി കൂടിച്ചേരേണ്ട ഒരു കാര്യത്തിനെ, ഒരു നല്ല കാര്യത്തിനെ വേറെ ആളുകൾ ഇതിനെ ബുദ്ധിമുട്ടിലാക്കി വെക്കുന്നു, ബുദ്ധിമുട്ടിലാക്കി വെച്ചിട്ടുമുണ്ട്, വെച്ചോണ്ടിരിക്കുന്നുമുണ്ട്. അങ്ങനെയുള്ള ഒരു കാര്യം കാണിക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് ഇതിൽ നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും തടസ്സമാണ് ഇവിടെ കാണിക്കുന്നത്. പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇന്ന് കിട്ടേണ്ടത് 2 വർഷം കഴിഞ്ഞിട്ട് കിട്ടുന്ന ഒരവസ്ഥ, തടസ്സം കാര്യങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളോട് നിങ്ങളുടെ വ്യക്തി അടുക്കാൻ വരുമ്പോൾ അവിടെ ഒരു ഡാർക്ക്നെസ്, നിങ്ങളുടെ പോസിറ്റീവ് കാര്യങ്ങൾക്ക് പകരം നെഗറ്റീവ് അവരുടെ കണ്ണിൽ കാണുന്ന ഒരവസ്ഥ. നിങ്ങൾ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്. പക്ഷെ പോസിറ്റീവ് കാണാതെ നെഗറ്റീവ് അവരുടെ കണ്ണിലോട്ട് വരുന്ന ഒരവസ്ഥ. നിങ്ങളുടെ അടുത്തോട്ടോ നിങ്ങളുടെ കാര്യങ്ങളിലോട്ടോ ഒക്കെ വരുമ്പോൾ ഒന്ന് ഒരു മൂമെന്റിലോട്ട് വരുമ്പോൾ അവിടെ ഒരു വിലങ്ങുതടിയായിട്ട് പല കാര്യങ്ങളും നിൽക്കുന്ന ഒരു അവസ്ഥ. കാരണം ഈ വ്യക്തിക്ക് ഉള്ളിൽ സ്നേഹമുണ്ട്, നിങ്ങൾ തമ്മിൽ സോൾ കണക്ഷൻ ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഉള്ളിൽ സ്നേഹമുണ്ട്, രണ്ടു പേർക്കും ഉണ്ട്. പക്ഷേ അവരെക്കാളും കൂടുതൽ നിങ്ങൾക്കാണുള്ളത്. നിങ്ങളുടെ വ്യക്തിക്ക് സ്നേഹം അങ്ങനെ പ്രകടിപ്പിക്കാനൊന്നും അറിയില്ല, ഇങ്ങനെ ഈഗോ അടിച്ചൊക്കെ ഇരിക്കുന്ന ആളാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ഉള്ളിലറിയാം നിങ്ങളാരാണ്, എന്താണ് പരിപാടി, നിങ്ങൾ പോയാൽ എവിടം വരെ പോകും, നിങ്ങളെ കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റും, എല്ലാ കാര്യങ്ങളും അറിയാം. ഇവർക്കെതിരെ നിങ്ങൾ ഒരു പരിപാടിയും ചെയ്യില്ല, അതും ഇവർക്കറിയാം. ഇവർക്ക് മോശം വരുന്ന ഒരു പരിപാടികളും നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, എല്ലാം അറിയാം. പക്ഷെ സ്നേഹം എന്ന് പറയുന്ന കാര്യം ഉള്ളിലുണ്ട്. പക്ഷെ അത് പ്രകടിപ്പിക്കാനായിട്ട് വരുമ്പോൾ അതിനൊരു വിലങ്ങുതടിയായിട്ട് ചില വ്യക്തികളും ഉണ്ട്, ബ്ലാക്ക് മാജിക് എനർജിയും ഉണ്ട്, പിന്നെ ഇവരുടെ ഈഗോയും ഉണ്ട്. അങ്ങനെയുള്ള ഒരു കാര്യം കാണിക്കുന്നുണ്ട്.
ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും ഒന്നിക്കാനുള്ള പരിപാടികൾ ഇവിടെ കാണിക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ, പരിശ്രമിക്കണം, പരിശ്രമിക്കാതെ രക്ഷയില്ല. കാരണം പരിശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയൊരു തുടക്കം, പുതിയൊരു ജീവിതത്തിലോട്ടുള്ള കാര്യങ്ങൾ പോക്ക് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ പുതിയൊരു ജീവിതത്തിലോട്ട് പോകുമ്പോൾ നിങ്ങൾ തന്നെ ഉറപ്പാക്കുക, വേണ്ടാത്ത കാര്യങ്ങൾ നിങ്ങളും വെക്കാതിരിക്കുക, ആ വ്യക്തിയുടെ കയ്യിലും വെപ്പിക്കാതിരിക്കുക. കാരണം അത് ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോകും. നിങ്ങളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോകും. കാരണം നിങ്ങൾക്ക് ഒരു പുതിയ ഒരു തുടക്കവും കാര്യങ്ങളൊക്കെ ഇവിടെ നന്നായിട്ട് കാണിക്കുന്നുണ്ട്. പുതിയൊരു ജീവിതം, പുതിയൊരു കാര്യങ്ങൾ, പുതിയൊരു ഐശ്വര്യം നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം അതിനുവേണ്ടി ഒന്ന് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.